Hello everyone, ഇന്ന് നമ്മൾ ഒരു ചെറിയൊരു യാത്രയിലാണ്. മലപ്പുറത്തുനിന്ന് കണ്ണൂരേക്കുള്ള യാത്ര. ഇത് കേൾക്കുമ്പോൾ നിങ്ങളെല്ലാം വിചാരിക്കും ബൈക്കിൽ പോകുന്ന ഒരു യാത്രയാണ്, സാധാരണ യാത്രയാണ്. അല്ല, ഇത് ബൈക്ക് മാത്രമല്ല. നമ്മളിന്ന് പിന്നെ മലപ്പുറത്തുനിന്ന് കോഴിക്കോട് വരെ ബൈക്ക് സ്കൂട്ടർ, അവിടുന്ന് കോഴിക്കോട് നിന്ന് പിന്നെ അങ്ങോട്ടേക്ക് കണ്ണൂരേക്ക് ട്രെയിന്. ശരി, kannur വരെയല്ല, പയ്യന്നൂർ വരെയാണ് യാത്ര. ഏഹ് അപ്പോൾ അതിൻ്റെ അതിൻ്റെ ഇടയിലുള്ള ചില വിഷ്വൽസ് ആയിരിക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. അപ്പോൾ കണ്ണൂരിൽ നിന്ന് പിന്നെ നമ്മൾ പോകുന്നത് ബസ്സിലായിരിക്കും. ബസ്സിൽ കണ്ണൂരിൽ നിന്ന് പിന്നെ പയ്യന്നൂർ ഇറങ്ങും. പയ്യന്നൂരിൽ നിന്ന് പിന്നെയും ഒരു വേറൊരു ബസ് കൂടി പിടിക്കണം. അതിലും പോയിട്ട് പിന്നെ വേറെ സ്ഥലത്തിറങ്ങി അവിടുന്ന് പിന്നെ auto rikshaw യിൽ. ഇങ്ങനെ പല മേ മേഖലകളിലുള്ള യാത്രയാണ് ഇന്ന് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള ചില വിഷ്വൽസ് നമുക്ക് ഒന്ന് ആൾക്കാരുടെ കുറവാണ്, ഡ്രൈവ് ചെയ്യാനെല്ലാം നല്ല സുഖമുള്ള ഒരു സിറ്റുവേഷനായിട്ടാണ് കാണുന്നത്. വണ്ടികളെല്ലാം കുറവാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് പോകുന്നതിന് വല്ല ബുദ്ധിമുട്ടൊന്നുമില്ല. മെറിഡിയൻ സ്കൂളിൻ്റെ ആ ഏരിയയിൽ എത്തിയിട്ടുള്ളത്. മലപ്പുറത്ത് മെറിഡിയൻ സ്കൂൾ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്, മെറിഡിയൻ സ്കൂളുണ്ട് സ്വാലത്ത് നഗർ, അതിൻ്റെ ഏരിയയിലുള്ളത്. അത്യാവശ്യം വലിയ സ്കൂളാണ്. ആ ഏരിയയെല്ലാം നല്ല കാണാൻ കുറച്ച് ഭംഗിയുള്ളൊരു ഏരിയ ആണ്. അതിനടുത്ത് മുസ്ലിം പള്ളിയുണ്ട്, കുറച്ച് വലിയ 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 സ്വാലത്ത് നഗർ എന്ന് പറയും, മേൽമുറി, മലപ്പുറം മേൽമുറിയിൽ. അപ്പോൾ ആ ഏരിയയിലൂടെ നമ്മളിപ്പോൾ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത് ചരിത്രപരമായിട്ട് വളരെ പ്രാധാന്യമുള്ളൊരു സ്ഥലത്താണ് പൂക്കോട്ടൂർ. സ്വാതന്ത്ര്യ സമരത്തിലെല്ലാം വളരെ പ്രാധാന്യമുള്ളൊരു സ്ഥലമായിട്ട് ഈ പൂക്കോട്ടൂർ കലാപമൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ സ്ഥലത്തൂടെ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പൂക്കോട്ടൂർ ടൗണായത്. ഇവിടെ നമുക്ക് മഞ്ചേരിക്കും കടക്കാം, മലപ്പുറത്ത് കോഴിക്കോട് പോകുന്നവർക്ക് അങ്ങോട്ടും പോവാം, മലപ്പുറത്ത് പോകുന്നവർക്ക് അങ്ങനെയും പോവാം. ഇതാണ് പൂക്കോട്ടൂർ ടൗൺ എന്ന് പറയുന്നത്. നമ്മളങ്ങനെ പൂക്കോട്ടൂർ കഴിഞ്ഞ് മോങ്ങം ജംഗ്ഷനും കഴിഞ്ഞ് ഇവിടെ കണ്ടോ, നല്ല മനോഹരമായൊരു ദൃശ്യം ഇത്. ആലിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ വേരിങ്ങനെ വന്നിട്ട് നല്ലൊരു കാണാനൊരു ഭംഗിയുണ്ട്. സൈഡിൽ നല്ല മരങ്ങളൊക്കെ ആയിട്ട് നല്ല സുന്ദരമായൊരു കാഴ്ച തന്നെയാണ് നമ്മൾ ഇതിലൂടെ പോകുമ്പോൾ. സാധാരണ പോകുമ്പോൾ നമ്മളിങ്ങനെ അങ്ങനെ ശ്രദ്ധിക്ക ശ്രദ്ധിക്കൊന്നുമില്ല ഈ മരങ്ങളും കാര്യങ്ങളൊന്നും. നമ്മളങ്ങനെ കൊണ്ടോട്ടി എത്തിയിട്ടുണ്ട്. കൊണ്ടോട്ടി എത്തിയപ്പോൾ ഇവിടെ ഒരു പ്രക്ഷോഭ ജാഥ, എ I T S സിന്റെ ഒരു പ്രക്ഷോഭ ജാഥേൻ്റെ ഒരു ദൃശ്യമാണ് ഈ കാ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊണ്ടോട്ടി അത്യാവശ്യം വലിയ ടൗൺ തന്നെയാണ്. ടൗൺ കഴിഞ്ഞ് ടൗൺ കഴിഞ്ഞ പാടാണ് നമുക്ക് നമ്മൾ ഈ ജാഥ കാണുന്നത്. ഇങ്ങനെ ജാഥ കഴിഞ്ഞു. അങ്ങനെ നമ്മൾ കോഴിക്കോടിനടുത്ത് എത്തിയിട്ടുണ്ട്. രാമനാട്ടുകര കഴിഞ്ഞു. ഇവിടെ ഫറോക്ക് ചുങ്കത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മളൊരു കരിമ്പ് ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയാണ്. അപ്പോൾ കരിമ്പ് ജ്യൂസിൻ്റെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ തന്നെ കുറച്ച് ദൂരമേ ഉള്ളൂ സ്റ്റേഷനിലേക്ക്. അത് പത്ത് ഇരുപത് അരമണിക്കൂറിൻ്റെ യാത്രയുണ്ടെന്ന് തോന്നുന്നു ഇവിടെ റെയിൽവേ സ്റ്റേഷനിലേക്ക്. അപ്പോൾ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ജ്യൂസ് ഒന്ന് കുടിക്കട്ടെ. അപ്പോൾ നമ്മൾ ചാലിയാർ പുഴേൻ്റെ മുകളിലൂടെ ഇപ്പോൾ പോകുന്നത്. ഫറോക്കിലുള്ള ചാലിയാർ ഫറോക്ക് പാലം, ചാലിയാർ പുഴ, അതിൻ്റെ പാലം നല്ല പെയിന്റ് അടിച്ച് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പല നിറത്തിലുള്ള കളറുകളെല്ലാമായിട്ട് അപ്പുറം ഇപ്പുറം ചാലിയാർ പുഴയാണ് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ നടുക്കൂടെ ഇങ്ങനെ ആ പാലത്തിന് മേലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ് ഇപ്പോൾ. നല്ല രസമുണ്ട് ആ പാലത്തിൻ്റെ അപ്പുറം ഇപ്പുറം കാണാൻ. അതൊരു വെറൈറ്റി തന്നെ കേട്ടോ, വെറൈറ്റി ആയിട്ടുള്ളൊരു പാലം. അത് കഴിഞ്ഞ് ആ മരത്തിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ ഒരു യാത്ര. അങ്ങനെ ആ റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി വണ്ടി ഒന്ന് പാർക്ക് ചെയ്യണം നമ്മൾ. ആ ഇതിൻ്റെ അകത്തേക്ക് കിടക്കുവാന്ന്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ എവിടെ പാർക്ക് ചെയ്യേണ്ടത് നോക്കട്ടെ. നമ്മൾ പേ പാർക്കിങ്ങിൽ വണ്ടി ഇട്ട് എന്നിട്ട് അകത്തേക്ക് കയറി. അപ്പോൾ വേറൊരു വണ്ടി അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്ലാറ്റ്ഫോം വണ്ണിലാണ് ഉള്ളത് നമ്മളെ വണ്ടി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആൾക്കാരുണ്ട് അത്യാവശ്യം നല്ല. നമ്മൾ ട്രെയിൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ നോക്കട്ടെ, ഏതെങ്കിലും ഒരു ഇതിലേക്ക് കയറി പറ്റണം. നമ്മളിപ്പോൾ വടകര സ്റ്റേഷൻ പിന്നിട്ടിട്ടുണ്ട്. വടകര സ്റ്റേഷൻ ഇത് ഇത് കഴിഞ്ഞു. ഇപ്പോഴാണ് വിൻഡോ സീറ്റ് കിട്ടിയത്. അതുകൊണ്ട് ഇവിടെ നമ്മൾ തുടങ്ങിയത്. ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ റെയില്, റോഡ്, കടൽ, ഈ മൂന്നും ഒരേ നിരയിൽ വരുന്നൊരു സ്ഥലമാണിത്. തലശ്ശേരിക്കടുത്തെത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇവിടെ kannur റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി പുറത്തേക്കുള്ള വഴിയാണ് നോക്കുന്നത്. റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ബസ് സ്റ്റാൻഡിലേക്കാണ് പോകേണ്ടത്. ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ, നടക്കാനുള്ള ദൂരമേ ഉള്ളൂ.
അപ്പോൾ ബസ് സ്റ്റാൻഡിലേക്ക് ഇനി ഒന്ന് പോകണം. kannur ടൗണായത്, റെയിൽവേ സ്റ്റേഷൻ പുറത്തുള്ള ഭാഗമായത്. നല്ല തിരക്കുണ്ടെന്ന്.
റെയിൽവേ സ്റ്റേഷന് പുറത്ത് ഇറങ്ങി ബസ് സ്റ്റാൻഡിൽ പോയി ബസ്സിൽ കയറി ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത് വളപട്ടണം പുഴ, വളപട്ടണം പാലത്തിൻ്റെ മുകളിലുള്ളത്. പാലത്തുമ്മലൂടെയുള്ള യാത്ര. അങ്ങ് കാണുന്നത് റെയിൽവേ ലൈനാണ്. അതും കഴിഞ്ഞ് നമ്മളിങ്ങനെ പയ്യന്നൂർ കോളേജിൻ്റെ വരാന്തയിലൂടെയല്ല, പയ്യന്നൂർ നഗരത്തിൻ്റെ തെരുവീതിയിലൂടെ, ചെടികളൊക്കെ വെച്ച് അലങ്കരിച്ചിട്ടുള്ള തെരുവീതിയിലൂടെ ഒരു യാത്ര. ഇനിയാണ് നമ്മുടെ ലാസ്റ്റ് സെഗ്മെൻറ്റ്, ഓട്ടോറിക്ഷയിൽ. അങ്ങനെ പയ്യന്നൂർ നമ്മൾ വേറെ ബസ് കയറി, എന്നിട്ട് മാത്തിലിറങ്ങി അവിടെ നമ്മളിങ്ങനെ ഓട്ടോറിക്ഷയിൽ വീട്ടിലേക്ക് പോകുന്നത്. ആ വീട്ടിലേക്ക് പോകുന്ന വഴിയിലുള്ള കുറച്ച് കാഴ്ചകളായി കാണുന്നത്. ഓട്ടോറിക്ഷയിലുള്ള ഒരു യാത്ര. അങ്ങനെ നമ്മൾ അവസാന ഡെസ്റ്റിനേഷനിൽ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുവാണ്. വീട്ടിലേക്കുള്ള വഴിയായത്. രാവിലെ ഇറങ്ങി പല മാർഗങ്ങളിലൂടെയും സഞ്ചരിച്ച് അങ്ങനെ അസ്തമയ സൂര്യനെ നോക്കിക്കൊണ്ട് നമ്മളങ്ങനെ വീട്ടിലേക്ക് എത്തിച്ചേർന്നു.